പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നന്ദി, നമസ്കാരം.
നിങ്ങളും.
പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നോട്ടീസ് പ്രകാശനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച എല്ലാവരോടും ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
വല്ലങ്ങി ദേശവാസികളെ, എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സെക്രട്ടറി, നമ്മുടെ തിരുമേനി, അതുവഴി കമ്മിറ്റി ഭാരവാഹികൾ, വല്ലങ്ങി ദേശത്തിലെ ആബാലവൃദ്ധം എല്ലാ ഭക്തജനങ്ങളും, അതോടൊപ്പം ഇന്ന് മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും എത്തിയ എല്ലാവർക്കും നമ്മുടെ സെക്രട്ടറി സ്വാഗതം പറഞ്ഞെങ്കിലും അതിനുശേഷം വന്ന ആ എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കാര്യപരിപാടി അഭ്യർത്ഥന ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് അത് കമ്മിറ്റി ഏറ്റുവാങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ ആളുകളെയും വളരെ ഭഗവാന്റെ നാമധേയത്തിൽ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഇത് ഏറ്റുവാങ്ങിയ കമ്മിറ്റിക്കും അതോടൊപ്പം ഇന്ന് ഈ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള ദേശവാസികളെ എല്ലാവർക്കും അതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഈ അപ്പീൽ അഭ്യർത്ഥന ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചുരുങ്ങിയ വാക്കുകളിൽ ചില വ്യക്തിത്വങ്ങൾ ഇന്നിവിടെ സംസാരിക്കുന്നതാണ്. TV എന്നുള്ള ഒരു സംവിധാനത്തിന് നേതൃത്വം വഹിച്ച് അതിന്റെ ചെയർമാൻ ആദ്യപടി എന്നുള്ള രീതിക്ക് ഒരു ആശംസാ പ്രസംഗം നടത്തുവാനായി ബഹുമാനപ്പെട്ട രാജശേഖരൻ മുല്ലപ്പള്ളി അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യമായി വേല കമ്മിറ്റിന്റെ പുതിയ പ്രസിഡന്റിനും സെക്രട്ടറിനും ഖജാൻജിനും എല്ലാവരെയും ആദ്യം തന്നെ ഒരു നല്ല ടീമായിട്ട് വല്ലങ്ങി ഞാനൊരു പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്നു. നല്ല ഒരു പ്രവർത്തനം മുന്നോട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടെ തന്നെ 25 കൊല്ലമായിട്ട് ഈ വേലയ്ക്ക് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതിലൊരു അതിശയോക്തിയായിട്ടല്ല, എൻ്റെ തട്ടകത്തിൽ നടക്കുന്ന സാധനത്തെ എത്രത്തോളം ഗംഭീരമാക്കാൻ പറ്റും, ഓൾ വേൾഡിൽ എത്തിക്കുന്ന പ്രവർത്തനം ഞാൻ എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട്. ഇത്തവണ ഗ്യാരണ്ടി തരുന്നു, അത് 100% അതേമാതിരി ഉണ്ടാവും, ഓൺലൈനിലും ഉണ്ടാവും. എല്ലാ തരത്തിലും ഏതൊക്കെ വിധത്തിലും എനിക്ക് സഹായിക്കാൻ പറ്റും സഹായിക്കാൻ. എല്ലാ ആശംസകളും നൽകുന്നു.
പ്രിയമുള്ളവരെ, അടുത്ത് നമ്മുടെ പോത്തുണ്ടി അപ്പന്റെ ആ കാൽച്ചോട്ടിൽ നിന്നും നിമിഷ് രക്കപ്പസ്വാമി അവരുകളെ സാദരം ഭഗവാന്റെ നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതിപ്പോ ഇവിടെ പൂജ കഴിക്കാനല്ലേ?
ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ. കൈലാസനാഥ നമ ശിവായ, വൈകുണ്ഠനാഥ നമ ശിവായ. എല്ലാ ദേശമക്കൾക്കും നിങ്ങൾ തുണയായി നിൽക്കണമെന്ന് ആത്മാർത്ഥമായി ഭഗവത് സന്നിധിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ മണ്ണിൽ ആദ്യമായിട്ട് എനിക്കൊരു കാലുകുത്താൻ അവസരം തന്ന എൻ്റെ പ്രിയ ദേശമക്കൾക്ക് ആദ്യം തന്നെ കാലിൽ തൊട്ടുകൊണ്ട് നിങ്ങൾ നമസ്കരിക്കുന്നു. ഇവിടെ നിന്ന് കിട്ടിയല്ലോ നിങ്ങളുടെ ഈ സന്നിധിയിൽ, നമ്മുടെ സന്നിധിയിൽ, അത് ഭഗവാൻ കൈലാസനാഥന്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു. അതിലുപരി എൻ്റെ പ്രിയപ്പെട്ട സ്വാമിജി ഒരുപാട് വർഷം പഴക്കമുണ്ട്. അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയിട്ട് രണ്ടു വരി നിമിഷകാവ്യം എന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് ഉണ്ണി ചൊല്ലാൻ പറഞ്ഞു. രണ്ടു വരി കവിത, നാട്ടുകവിതയാണ്. കേൾക്കാൻ നല്ല ഇമ്പമുണ്ടാവും, അർത്ഥമുള്ള വരികളുണ്ടാവും. കേട്ട് പ്രോത്സാഹിപ്പിക്കുക. ഭഗവതിയുടെ അനുഗ്രഹം, ശ്രീകുറുമ്പടിയും ഭഗവാൻ ശിവന്റെ അനുഗ്രഹം നമ്മൾക്ക് ഏവർക്കും ലഭിക്കട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ, അയ്യപ്പ സ്വാമിയേ ശരണം. വല്ലങ്ങിയിൽ വാഴുന്നുള്ള, വല്ലങ്ങിയിൽ വാഴുന്നുള്ള നമശിവായ ശരണം. ഈ വല്ലങ്ങിയിൽ വാഴുന്നുള്ള നമശിവായ ശരണം. നല്ല വരികൾ തരുവാൻ ശിവനെ എന്റെ നാവിൽ വരണം. നല്ല വരികൾ തരുവാനായി ശിവനെ എന്റെ നാവിൽ വരണം. കോടതി വിധി എന്നതുകൊണ്ട് ഞങ്ങളെ പേടിക്കണ്ട. കോടതി വിധി തന്നിട്ടാണ് ഞങ്ങളെ പേടിക്കണ്ട. സകല ജനങ്ങളുമാണ് ഇവിടെയുണ്ട്, മറക്കണ്ട. സകല ജനങ്ങളുമുണ്ട്, കോടതി മറക്കണ്ട. ആചാരാനുഷ്ഠാനങ്ങൾ തുടർന്നുകൊണ്ടേ പോകും. ആചാരാനുഷ്ഠാനങ്ങൾ തുടർന്നുകൊണ്ടേ പോകും. അമ്പും വില്ലും പോലെ കാട്ടി ഞങ്ങൾ ഒപ്പം നിൽക്കും. ഒരിക്കൽ ഞങ്ങളുടെ കാര്യം നല്ല പോലെ നടക്കും. ദൈവം തമ്പുരാൻ കൂടെയുണ്ടെങ്കിൽ വേല നന്നായി നടത്തും. വെടിക്കെട്ട് ആനയും എഴുന്നള്ളത്തും നടക്കും. ഈ വെടിക്കെട്ടും ആനയും എഴുന്നള്ളത്തും നടത്തും. കോടതി പറഞ്ഞ് ഞങ്ങളെ പലരും പറഞ്ഞ് മുടക്കും. എന്തു പറഞ്ഞ് മുടക്കിയാലും ഞങ്ങൾ നിൽക്കില്ല. ഈ മരണം വരെയാണ് ദൈവത്തിനെ ഞങ്ങൾ മറക്കില്ല. വല്ലങ്ങി നെമ്മാറ വേല നല്ലൊരു പേര്, അസ്ത്രം പോലെ തൊടുക്കുന്നുണ്ട് വേലയ്ക്കുള്ള പോര്. ശരിയല്ലേ? ഈ നടക്കുന്ന വേലയാരും മുടക്കാൻ നോക്കണ്ട. ഈ നടക്കുന്ന വേലയാരും മുടക്കാൻ നോക്കണ്ട. എന്റെ രാജേട്ടൻ കൃപയാല് ദൈവം കൊണ്ട് മറക്കണ്ട. നെന്മാറ ഈ വല്ലങ്ങി നെമ്മാറ വേല നടക്കുന്നൊരു കാര്യം അല്പം പറയാം കേട്ടോ, അല്പമുണ്ട് ലേശം. അല്പം പറയാം കേട്ടോ, അല്പമുണ്ട് ലേശം. എന്റെ കിഷോറേട്ടനാണ് എന്നെയും വിളിച്ചു. ഒട്ടും മടി കൂടാതെ ഞാൻ ക്ഷണവും സ്വീകരിച്ചു. ഇയാറ് ഉണ്ണിയാണ്, ഇയാറ് ഉണ്ണിയാണ് എന്നെയും വിളിച്ചു. ഭഗവത് സന്നിധിയിൽ വന്ന് രണ്ട് വാക്ക് പറഞ്ഞു.
ഈ ശിവഭഗവാനാണ് നമ്മളെയും തുണയ്ക്കട്ടെ, ഒട്ടും മുടങ്ങാതെയാണ് വേലയും നടക്കട്ടെ. എല്ലാവിധ ആശംസകളും ശ്രീ കുറുമ്പ ഭഗവതിയുടെ പേരിലും ശിവഭഗവാന്റെ പേരിലും. എന്റെ പ്രിയ സഹോദരന്മാരാണ്, ദേശ കമ്മിറ്റിക്കാരല്ല, എന്റെ സഹോദരന്മാർ. ഇവരുടെ എല്ലാം അനുമതിയോടുകൂടി ഞാൻ ഈ രണ്ട് വാക്ക് സംസാരിച്ച് നിങ്ങളെ അറിയിക്കുന്നു. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി.
പ്രിയ സുഹൃത്തുക്കളുമായി ആശംസ പറയുന്ന പൂക്കോട്ട് വീട്ടിലെ മധുമാഷാണ്. അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചോളൂ.
പോരെ, രണ്ട് വാക്ക്. ഓ,
ബഹുമാനപ്പെട്ട വേല കമ്മിറ്റി ഭാരവാഹികളെ, അല്ലെങ്കിൽ ദേശനിവാസികളെ, നമ്മുടെ കൊടകരനാടിന്റെ ഉത്സവമായിട്ടുള്ള നെമ്മാറ വല്ലങ്ങിവേലയുടെ ഈ ആഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള ഈ പത്രിക സമർപ്പണങ്ങളുടെ പ്രകാശനം ചെയ്യാൻ വളരെയധികം സന്തോഷമുണ്ട്.
എനിക്ക് നോട്ടീസ് തന്നില്ല കേട്ടോ, നോട്ടീസ് തന്നില്ല.
ഇതിനെക്കുറിച്ച് അമ്മയുടെയും സർവശക്തനായിട്ടുള്ള ശിവന്റെയും അനുഗ്രഹത്താൽ ഈ വേല ഉത്സവം ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളരെ ഭംഗിയായി നടത്താൻ നമ്മൾക്ക് ഏവർക്കും കഴിയട്ടെ. അതിനായി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട പല്ലാവൂരപ്പന്റെ അവിടുന്ന് രാധാകൃഷ്ണൻ.
ബഹുമാനപ്പെട്ട വേല president Shri Jayakrishnan sir, secretary sir, രക്ഷാധികാരി, മറ്റ് കോർഡിനേറ്റർ, വൈസ് പ്രസിഡന്റ്, മറ്റ് ദേശവാസികളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഭയങ്കര സന്തോഷം. സമയം എടുത്ത് ഇവിടെ വന്നു ഞങ്ങൾക്ക് വേണ്ടി ഭക്തരെയാക്കി.
ആളുണ്ട്.
ലോക പ്രശസ്തി ആർജിച്ച നമ്മുടെ വല്ലങ്ങി നെന്മാറ വേലയുടെ അപ്പീൽ പ്രകാശനത്തിൽ വളരെ ഗംഭീരമായ ഈ സാന്നിധ്യത്തിൽ രണ്ട് വാക്ക് പറയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം അറിയിക്കുന്നു.
ഞായറാഴ്ച ഞാൻ കോടതിനെ ചൂണ്ടിയല്ലോ, പാട്ടിൽ കോടതിയും ചൂണ്ടിയല്ലോ.
വെള്ളിക്കുളങ്ങര അമ്മയുടെയും ശ്രീ കുറുമ്പയുടെയും ശിവ മഹാദേവന്റെയും അനുഗ്രഹത്താൽ ഈ വർഷം വേല വളരെ എല്ലാ വർഷത്തേക്കാൾ ജയകൃഷ്ണൻ സാറിന്റെ സാന്നിധ്യത്തിൽ ഗംഭീരമാകട്ടെ എന്ന് വളരെ വളരെ ഹൃദയപൂർവ്വം ട്രസ്റ്റിന്റെ പേരിലും സ്വന്തം പേരിലും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അടുത്ത നമ്മുടെ വസ്തുവാര സോമൻ.
പ്രിയപ്പെട്ട ദേശവാസികളെ, നമ്മൾക്കെല്ലാവർക്കും അറിയാം, വല്ലങ്ങി വേല എന്നുള്ളത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞിട്ടുള്ള ഒരു സംസ്കാരമാണ്. നമ്മളെല്ലാവരും ചിന്തിക്കുന്നു, ഈ വേല ഗംഭീരമായി നടന്നെങ്കിൽ മാത്രമേ ഈ നാട്ടിൽ ഐശ്വര്യവും പ്രതാപവും ഉണ്ടാവുള്ളൂ എന്നുള്ളത്. നമ്മൾക്ക് എല്ലാവർക്കും ദൈവത്തോട് കാണിക്കാവുന്ന കടപ്പാടാണ് ഇത്തരം ഉത്സവം കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേല മഹോത്സവം ഗംഭീരമായി നടക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും, ദേശവാസികളായിട്ടുള്ള എല്ലാവരുടെയും ഒരു കടമയും കൂടിയാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, വേല നടത്തിപ്പ് അല്ലെങ്കിലേ വലിയ ബുദ്ധിമുട്ടായ സമയത്ത് അതിലേറെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്നുള്ളത് എല്ലാവർക്കും പല മാധ്യമങ്ങളിലൂടെയും എല്ലാത്തിനും തിരിച്ചറിവുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയും ഒരു കൂട്ടിപ്പിടുത്തവുമാണ് നമുക്ക് ഇത്തരം ഉത്സവങ്ങൾ നടത്താൻ സാധ്യമാവുകയുള്ളൂ.
പുതിയ കമ്മിറ്റി, പുതിയ കമ്മിറ്റി
അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് നമ്മുടെ ഈ ദേശം, നമ്മുടെ ഈ വേല മഹോത്സവം ഗംഭീരമാക്കാം എന്നുള്ള ഒരു പ്രതിജ്ഞ എല്ലാവരും എടുക്കുക. തീർച്ചയായിട്ടും യാതൊരു തടസ്സവും വരില്ല. നമ്മുടെ രക്കപ്പസ്വാമി പറഞ്ഞ മാതിരി ഭഗവതിയും ഭഗവാനും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതെല്ലാം നടത്താൻ പറ്റും. താൻ പാതി ദൈവം പാതി എന്നാണ് നമ്മൾ പറയുക, അതാണ് ശാസ്ത്രം. തീർച്ചയായിട്ടും നമ്മുടേതായിട്ടുള്ള ഭാഗം, നമ്മുടേതായിട്ടുള്ള പാർട്ട് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്തെങ്കിൽ മാത്രമേ, നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ മാത്രമേ ഭഗവാൻ നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പ് വെക്കുള്ളൂ എന്നുള്ള തിരിച്ചറിവ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾക്ക് മുന്നോട്ട് നോക്കാം. ഒരു കാരണവശാലും നമുക്ക് പിന്തിരിച്ച് നോക്കാൻ സാധിക്കില്ല. മുന്നോട്ട് നോക്കിക്കൊണ്ട് നമ്മുടെ ഈ വേല മഹോത്സവം ഗംഭീരമാക്കി നടത്താമെന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് ഒരു പ്രതിജ്ഞ എടുക്കാമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. നന്ദി, നമസ്കാരം.
അടുത്ത മുൻ വേല സെക്രട്ടറി സുഭാഷ്.
ഇവിടെ കൂടിയ ഈ അപ്പീൽ പ്രകാശനത്തിന് വളരെ ഭംഗിയായി എല്ലാവരും കൂടി. ഇത് ഈ വർഷമാണ് ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയത്. സാധാരണ അപ്പീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചടങ്ങ് ചെയ്തിട്ടില്ല. ഈ വർഷം അത് ഗംഭീരമായി എല്ലാവരും കൂടി എന്നെ നന്ദി.
അടുത്ത നമ്മുടെ കൊച്ചുകുളങ്ങര ഭഗവതി അവിടുന്ന് എന്തായാലും കഴിഞ്ഞ വേല പ്രസിഡന്റാണ് അദ്ദേഹം. ശംഭോ മഹാദേവനെ കാണാൻ വന്നെങ്കിലും ഞങ്ങളുടെ അതിലൊരു നിമിത്തമായാൽ രണ്ടു വാക്ക് അദ്ദേഹത്തിന് സ്വാഗതം ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. 2025 ഏപ്രിൽ മാസം 3-ാം തീയതി നടക്കുന്ന ലോകപ്രശസ്തമായ ഈ വല്ലങ്ങി വേല മഹോത്സവത്തിൻ്റെ ഈ അഭ്യർത്ഥന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത് വളരെ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. ഏതായാലും നമ്മളുടെ ഈ ഭഗവാൻ പരമശിവൻ്റെയും അനുഗ്രഹം ഈ വല്ലങ്ങി വേല മഹോത്സവത്തിന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
അപ്പോൾ ഏകദേശം ഈ ചടങ്ങുകൾ നല്ല രീതിയിൽ നടന്നു. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയാനായിട്ട് ഈ കമ്മിറ്റിയുടെ രക്ഷാധികാരി ശ്രീ ER ഉണ്ണികൃഷ്ണനെ ചുമതലപ്പെടുത്തുന്നു.
പ്രിയമുള്ളവരെ, നന്ദി എന്ന് പറഞ്ഞാ നമ്മുടെ കുടുംബത്തില് നമ്മൾ തന്നെ നന്ദി പറയാ. ഈ വന്ന് ചേർന്ന ആൾക്കാര് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നാലും സാക്ഷാൽ ശ്രീ ശംഭോ മഹാദേവന്റെ അനുഗ്രഹത്താലും ശ്രീ നെല്ലിക്കുളത്തമ്മയുടെ അനുഗ്രഹത്താലും ശ്രീ കുറുമ്പ എന്നറിയപ്പെടുന്ന ഏഴാം മാളികമോടി പള്ളിവാളും പിടിച്ച് അലറി വിലസി കളിക്കുന്ന സാക്ഷാൽ ഭഗവതിയെ സാക്ഷി നിർത്തി ഒറ്റ വാക്കിൽ ഇന്നിവിടെ പങ്കെടുത്ത എല്ലാ ദേവീ ദേവന്മാരുടെയും അനുഗ്രഹത്താൽ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.